Hi, hello, it's me Silpa Jaison. അപ്പോൾ ഫ്ലിപ്കാർട്ടിന്റെ മറ്റൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇത്തവണ ഒരുപാട് വെയിറ്റുള്ളൊരു സാധനമാണ് അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത്. സോപ്പാണ്. ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഒരു ഓഫർ പ്രൈസിൽ സോപ്പ് കിട്ടിയോണ്ട് മാത്രമാണ് ഓൺലൈനിൽ നിന്നൊക്കെ സോപ്പ് മേടിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഓൺലൈൻ വഴി ഞാൻ സോപ്പൊക്കെ മേടിച്ച് ഉപയോഗിക്കാൻ പോകുന്നത്. എന്തായാലും നല്ലൊരു തുടക്കമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് എത്ര എണ്ണം ഉണ്ട്? എത്ര എണ്ണം ഉണ്ട്? 8 പീസ് അടങ്ങുന്ന ഒരു സോപ്പിന്റെ സെറ്റാണ് ഞാൻ മേടിച്ചേക്കുന്നത്. കൊണ്ടുവന്ന ഡെലിവറി ചേട്ടൻ ഈ ചുമട് ചുമന്ന് നന്നായിട്ട് കഷ്ടപ്പെട്ട് കാണും. കാരണം ഈ ബോക്സ് നല്ല വെയിറ്റ് ഉണ്ട്. ഒരാളെ മണ്ടയ്ക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അണഞ്ഞു കിടക്കും, അങ്ങനെ അത്രയും വെയിറ്റ് ഉണ്ട്. പക്ഷെ ഞാൻ ഇതിന്റെ ഒരു ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഇതിന്റെ സൈസോ ഇത്ര ലെവലല്ല പ്രതീക്ഷിച്ചത്. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ മണം നല്ല സൂപ്പർ മണമാണ്. മണത്ത് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, നല്ലൊരു ഫീല് കിട്ടും. ഇതിട്ട് കുളിച്ചാലും ആ ഫീല് കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഈ പ്രോഡക്റ്റിന്റെ നെയിം വരുന്നത് ബോറോ പ്ലസ് എന്നാണ്. ആന്റിസെപ്റ്റിക് മോയ്സ്ചറൈസിങ് സോപ്പ് എന്നാണ് ഇവരിനകത്ത് കൊടുത്തേക്കുന്നത്. Recommended by doctors. Okay, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. From Indians number 1 antiseptic brand എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഈ കവറിൽ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രോഡക്റ്റിന് ലിങ്ക് വേണമെന്നുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തേക്കാം. മേടിക്കൂ, ഉപയോഗിക്കൂ, കുളിക്കൂ. എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ. കുളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ കുളിച്ച് ഉപയോഗിച്ച് എക്സ്പീരിയൻസ് ചെയ്യുക. എന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. It's me Silpa Jaison signing out. Thank you.